ഇത്ര കയറി. ചേട്ടൻ എങ്ങോട്ടാണാവോ തിരിയാൻ പോണത്? ഇടത്തോട്ടാണ്? ആ, ഇടത്തോട്ടാണ്. അപ്പം ഇനി നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് yamaha fascino ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫസീനോയുടെ ഡീറ്റെയിൽഡ് റിവ്യൂ ചെയ്തായിരുന്നു. ആ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു വണ്ടിക്ക് 120 വരെ മൈലേജ് കിട്ടിയവരുണ്ടെന്നുള്ളത്. തന്നെയല്ല ഈ ഒരു വണ്ടിയുടെ മൈലേജ് ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഈ ഒരു ഫസീനോയുടെ മൈലേജ് ടെസ്റ്റാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കറക്റ്റായിട്ട് എത്ര കിട്ടുമെന്ന്. എൻ്റെ ഒരു ഗസ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഒരു 60 മിനിമം എന്തായാലും കിട്ടണമുണ്ടാവണം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് തന്നെ നോക്കാം. ഫുള്ളടിച്ചോട്ടോ. ഞാൻ കുറച്ചൊന്ന് ഓടിച്ചിട്ട് വരാം. അപ്പോഴത്തേന് ഇത്രയും തന്നെ അടിച്ചു തന്നാൽ മതി. ഇത്ര കയറി. നമ്മളിപ്പോൾ പെട്രോൾ അടിച്ചിട്ടുണ്ട്. 3.14 ലിറ്ററാണ് ഫുൾ ടാങ്ക് ആവാൻ വേണ്ടി അടിച്ചത്. 331 രൂപയ്ക്ക് അടിച്ചിട്ടുണ്ട്. ട്രിപ്പൊന്ന് റീസെറ്റ് ചെയ്തേക്കാം. ട്രിപ്പ് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഐഡിയൽ സ്റ്റോപ്പ് സ്റ്റാർട്ട് ഓണും ആക്കിയിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ നോക്കുവാണെങ്കിൽ 4.2 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ടെസ്റ്റ് ചെയ്യണത് സിറ്റിയിലോ അല്ലെങ്കിൽ ഹൈവേയിലോ മാത്രമായിട്ടല്ല, സിറ്റിയിലും ഹൈവേയിലും നോർമൽ റോഡുകളിലും എല്ലായിടത്തും കൂടെ കൂടിയിട്ടാണ് നമ്മളിപ്പോൾ ഓടിച്ച് നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ടൊരു ആവറേജ് മൈലേജ് തന്നെ എന്തായാലും കിട്ടും. ഒരു 40-നും 55-നും ഇടയ്ക്കുള്ള ഒരു സ്പീഡിലാണ് നമ്മൾ മാക്സിമം വണ്ടി ഓടിക്കാൻ ശ്രമിക്കുന്നത്. വണ്ടിയുടെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഓണാണ്, ട്രിപ്പ് മീറ്റർ ഓണാണ്. ഇപ്പം ഞാൻ ഈ പൊക്കോണ്ടിരിക്കുന്ന വഴിയൊക്കെ ഒരു വില്ലേജ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളും ചെറിയ വഴികളും എല്ലാം കൂടെ മിക്സ് ചെയ്ത് തന്നെ ഒരു വഴിയാണ്. ഇപ്പോൾ നോക്കുവാണെങ്കിൽ 8 കിലോമീറ്റർ ആയിട്ടുണ്ട്. ഫുൾ ടാങ്ക് തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്. ഒരു കട്ട പോലും ഇതുവരെ കുറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വീഡിയോ ഇട്ട സമയത്ത് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വണ്ടിയുടെ ഒരു മൈലേജ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 70 കിട്ടി, 72 കിട്ടി, 90 കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ശരിക്കുമുള്ള മൈലേജ്, എനിക്ക് കിട്ടണ മൈലേജ് എത്രയാണെന്നുള്ളത് ഇന്നത്തെ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് നമുക്ക് എന്തായാലും ഒരു തീരുമാനമാക്കാം.
നമ്മളേതായാലും ആ ഒരു ഗ്രാമവീഥികളിൽ നിന്ന് മാറിയിട്ട് സിറ്റിയിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ചേട്ടൻ എങ്ങോട്ടാണാവോ തിരിയാൻ പോണത്? ഇടത്തോട്ടാണ്. ആ, ഇടത്തോട്ടാണ്. ഇതിപ്പോൾ നമ്മളൊരു ടൗണിൽ കൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഫുൾ ടാങ്ക് തന്നെയാണ് കാണിക്കുന്നത്. ഇതുവരെ പെട്രോള് ഒരു വട്ടം പോലും കുറഞ്ഞിട്ടില്ല. ഒരു പഴയ 800 കൊണ്ടല്ലോ, വീതിയുള്ള വീലൊക്കെ ഇട്ട് അത്യാവശ്യം ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. പെയിൻറ്റ് പക്ഷേ കൈകൊണ്ടടിച്ചാണല്ലോ. വീണ്ടും ഒരു കുറച്ച് ദൂരം നമ്മൾ സിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് കോലഞ്ചേരിയാണിത്. അപ്പോൾ ഇവിടെ ബാപ്സിൻ്റെ മോൺസ്റ്റർ ട്രക്കൊക്കെ കിടപ്പുണ്ട്. കോലഞ്ചേരി പള്ളി ഇതിലേക്ക് നേരെ പോയാൽ അതേ കണ്ടത്. ചേട്ടൻ തിരിയാനായിട്ട് വന്നായിരുന്നല്ലേ. കുറേ ആളുകളുണ്ട്. No indication, no mirror use, ഒന്നുമില്ല. നമ്മൾ കവർ ചെയ്ത ദൂരം 30.3 കിലോമീറ്ററാണ് ഇതുവരെ കാണിക്കുന്നത്. ഫ്യൂവൽ ലെവൽ ഇൻഡിക്കേറ്റർ നോക്കുവാണെങ്കിൽ ഫുൾ ടാങ്ക് തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്, കുറഞ്ഞിട്ടൊന്നുമില്ല ഇതുവരെ. നമ്മൾ ആദ്യം പെട്രോൾ അടിച്ച അതേ പമ്പിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. 35.4 കിലോമീറ്റർ ഇപ്പോൾ വണ്ടി ഓടിയിട്ടുണ്ട്. നമുക്കെന്തായാലും ഒന്ന് റീഫ്യൂവൽ ചെയ്തിട്ട് നോക്കാം. ചേച്ചി ഫുൾ അടിച്ചു കേട്ടോ. കുറച്ചടിച്ചാൽ മതിയാവും. ആദ്യം ഒന്ന് അടിച്ചാൽ ജസ്റ്റ് ഒന്ന് മൈലേജ് നോക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടിയുടെ.
ആ, അതിനകത്തുണ്ടല്ലോ. ഇനി അടിക്കണോ?
അടിക്കാം. എന്തോരം പോയി?
30-35 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്. ഒന്ന് കോലഞ്ചേരി വിട്ട് വന്നു.
മതി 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 മതി.
അത് മതി എന്ന് തോന്നല്ലേ. അപ്പോൾ എന്താ പറയുന്നത്,
അര ലിറ്റർ, അര ലിറ്റർ താഴെ.
1/2 ലിറ്റർ. ആദ്യം അടിച്ചേക്കാളും കുറച്ചുകൂടി കൂടുതൽ അടിച്ചെന്ന് തോന്നുന്നല്ലേ.
ഇച്ചിരിയാണ് കൂടുതൽ.
ഓക്കെടാ. അപ്പോൾ വണ്ടി മൊത്തം ഓടിയത് 35.5 കിലോമീറ്ററാണ്. റീഫില്ല് ചെയ്യാൻ വേണ്ടി വന്ന പെട്രോള് 0.46 ലിറ്ററാണ്. അപ്പോൾ നമുക്കിനി എന്തായാലും ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം എത്ര കിട്ടിയെന്ന് അറിയാൻ ഞാനും ഭയങ്കര ത്രില്ലിലാണ്. ഞാനിപ്പോൾ എന്തായാലും വണ്ടി തണലത്തോട്ടൊന്ന് മാറ്റി നിർത്തിയേക്കുവാണ്. അപ്പോൾ ഇനി നമുക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ടോട്ടൽ ഓടിയത് 35.5 കിലോമീറ്ററാണ്. അത് ഓടാൻ വേണ്ടി വന്ന പെട്രോള് 0.46 ലിറ്ററാണ്. അപ്പോൾ വണ്ടിയുടെ ഒരു മൈലേജ് നോക്കുവാണെങ്കിൽ 77.17 കിലോമീറ്ററാണ് നമുക്ക് മൈലേജ് കിട്ടിയത്. ഓ ഭയങ്കരം. പിന്നെ നോക്കുവാണെങ്കിൽ ആദ്യം ഫസ്റ്റ് ഫ്യൂവൽ ചെയ്ത ആ ഒരു ലെവലിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത് ഫ്യൂവൽ ചെയ്തപ്പോൾ അവരടിച്ചത്. കാരണം ആദ്യം ആ ഒരു ആ ഒരു ക്യാപ്പിൻ്റെ അവിടെ വരെ മുട്ടാത്ത രീതിയിലാണ് പെട്രോൾ അടിച്ചിരുന്നത്. രണ്ടാമത് അടിച്ച സമയത്ത് ആ ഒരു ക്യാപ്പ് ഫില്ല് ചെയ്ത് കുറച്ച് പെട്രോൾ പുറത്തേക്ക് പോയ രീതിയിലാണ് അടിച്ചത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ 77 എന്നുള്ളത് മാറി ഒരു 80എങ്കിലും കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി ഞാൻ പറയുകയാണ്. ഇതുപോലത്തെ വണ്ടിയായിട്ട് റിലേറ്റ് ചെയ്ത വേറൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ.